ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിൽ 58 ലക്ഷം റിയാൽ ചെലവിൽ നിർമ്മിക്കുന്ന രണ്ട് ഫിഷിംഗ് ഹാർബറുകൾ അന്തിമഘട്ടത്തിലേക്ക്. മത്സ്യബന്ധന മേഖലയ്ക്ക് കരുത്തേകുന്ന ഹാർബർ ഹാസിക്, ഹദുബീൻ എന്നിവിടങ്ങളിലാണ് ഒരുങ്ങുന്നത്.
58 ലക്ഷം റിയാൽ ചെലവിൽ ഹാസിക്, ഹദ്ബീൻ എന്നിവിടങ്ങളിലാണ് കൃഷി ജലവിഭവ മന്ത്രാലയം അത്യാധുനിക ഫിഷിംഗ് ഹാർബർ ഒരുക്കുന്നത്. നിലവിൽ ഹദ്ബീനിലേത് 50 ശതമാനവും ഹാസിക്കിൽ 34 ശതമാനവും നിർമ്മാണം പൂർത്തിയായതായി Dhofar fisheries department director Abdul Nasser bin Ubaid Gawas അറിയിച്ചു. അതോടൊപ്പം മത്സ്യത്തൊഴിലാളികളെ പിന്തുണക്കുന്നതിനും പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന റോഡുകൾ, വെളിച്ചം, പൊതുസൗകര്യങ്ങൾ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. മത്സ്യബന്ധനത്തിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തുറമുഖ മേഖലകളിലെ പൊതു സ്വകാര്യ മേഖലകളുടെ സേവനം വർദ്ധിപ്പിക്കുക എന്നത് കൂടിയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മത്സ്യബന്ധന മേഖലയിലെ കൂടുതൽ വരുമാനത്തിലൂടെ പദ്ധതി ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ കരുത്തേകുമെന്നാണ് മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. മിർബാത്തിലെ മത്സ്യബന്ധന തുറമുഖത്തിന്റെ വികസനമടക്കം ദോഫാറിലെ മറ്റു മത്സ്യബന്ധന പദ്ധതികളും ആസൂത്രണ ഘട്ടത്തിലാണ്. Media one, Muscat.